നിങ്ങളുടെ twenties നശിപ്പിക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് സമയമുണ്ടെന്ന് സ്വയം വിശ്വസിക്കുക. പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കുക. ഭാവിയിലൂടെ നിങ്ങളതൊക്കെ നോക്കിക്കോളും. ഒരു ബിസിനസ് തുടങ്ങണോ? അത് പിന്നെ ചെയ്യാം. ശരീരം ഫിറ്റാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണോ? ഒരുപക്ഷെ അടുത്ത മാസം. ഒരു പുതിയ സ്കില്ല് പഠിക്കണം? അടുത്ത വെള്ളിയാഴ്ച ആവട്ടെ. നിങ്ങൾ ചെറുപ്പമാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ നന്നായി ട്രീറ്റ് ചെയ്യണം, അല്ലേ? ആ ക്രെഡിറ്റ് കാർഡ് ഒരു മാന്ത്രിക വടിയാണെന്ന് കരുതി ഇഷ്ടം പോലെ ഉപയോഗിക്കുക. സേവിങ്സ്, ഇൻവെസ്റ്റിംഗ് അതൊക്കെ പ്രായമായവർക്കുള്ളതാണ്. പക്ഷെ നിങ്ങൾ ചെറുപ്പമാണ്, ഫ്രീ ആണ്, വൈൽഡാണ്. നിങ്ങൾ കടത്തിൽ മുങ്ങിത്താഴണം. ഒരു രക്ഷപ്പെടൽ പ്ലാനും ഇല്ലാതെ നിങ്ങൾ വെറുക്കുന്നൊരു ജോലിയിൽ കുടുങ്ങിക്കിടക്കണം. വളർച്ച എന്നത് ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. നിങ്ങളുടെ twenties പാഴാക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ത് വില കൊടുത്തും അതിനെ ഒഴിവാക്കുക എന്നതാണ്. അതേ ടോക്സിക് സുഹൃത്തുക്കളുടെ കൂടെ തന്നെ നിൽക്കുക, കാരണം പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരിക്കലും റിസ്കുകൾ എടുക്കരുത്, കാരണം തോൽക്കുന്നത് നാണക്കേടാണ്. വെല്ലുവിളികൾ ഒഴിവാക്കുക. ഒരു കാര്യം ബുദ്ധിമുട്ടാണെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയായിരിക്കില്ല. ഇതെല്ലാം ചെയ്യില്ല. ഒരു ദിവസം നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും, ഇരുപത് വയസ്സിൽ നിങ്ങൾ എങ്ങനെയായിരുന്നോ അതേ ആളാണ് നിങ്ങൾ ഇപ്പോഴും, കുറച്ചധികം ഖേദങ്ങൾ കൂടെ ഉണ്ടെന്ന് മാത്രം. ഒരു ദശാബ്ദം പാഴായി പോയെന്ന് ഉറപ്പാക്കാനുള്ള ഏറ്റവും എളുപ്പവഴി എന്താണെന്നറിയാമോ? ആ നിമിഷം നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം നെറ്റ്ഫ്ലിക്സും ആനിമയും കാണുക. വായിക്കുന്നതിനും പഠിക്കുന്നതിനും അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നതിനും പകരം മണിക്കൂറുകളോളം സ്ക്രോൾ ചെയ്യുക. ദീർഘകാല വിജയത്തേക്കാൾ ഹ്രസ്വകാല സുഖങ്ങൾക്ക് മുൻഗണന നൽകുക. മറ്റുള്ളവർ ലൈഫിൽ ലെവലപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ബോറടിച്ച് ഒരു സംതൃപ്തിയുമില്ലാതെ എന്താ ജീവിതം വിചാരിച്ച പോലെ പോകാത്തതെന്ന് അത്ഭുതപ്പെട്ട് നിങ്ങൾ ഒരേ സൈക്കിളിൽ തന്നെ കുടുങ്ങിക്കിടക്കും. നിങ്ങളുടെ ശരീരം ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകുന്നു, അപ്പൊ പിന്നെ ആര് കെയർ ചെയ്യാൻ, അല്ലേ? കിട്ടുന്നത് എന്തും കഴിക്കുക, തോന്നുമ്പോൾ ഉറങ്ങുക, ഒരിക്കലും വ്യായാമം ചെയ്യാതിരിക്കുക, എല്ലാ ദിവസവും പുലർച്ചെ നാല് മണിവരെ ഉണർന്നിരിക്കുക. എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു എനർജിയും ഇല്ലാത്തതെന്ന് അത്ഭുതപ്പെടുക. എനർജി ഡ്രിങ്കും ഫാസ്റ്റ് ഫുഡും പോരെ, ബാക്കി കാര്യങ്ങൾ വരുന്ന വഴിക്ക് കാണാമെന്ന മട്ടിൽ ജീവിക്കുക. നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ അവഗണിക്കുക, കാരണം ബേൺ ഔട്ട് ആകാനൊന്നും നിങ്ങൾക്കിപ്പോൾ പ്രായമായിട്ടില്ലല്ലോ. പിന്നെ ഈ പറഞ്ഞ സ്റ്റെപ്പുകളിൽ എത്രയെണ്ണം നിങ്ങൾ ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ടെന്ന് കമന്റിൽ അറിയിക്കാൻ മറക്കരുത്.